ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയുടെ സഹകരണത്തോടെ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ചെടിക്കുളത്ത് വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. വിവിധ വിഭാഗത്തിലുള്ള വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം മെഡിക്കൽ ക്യാമ്പിൽ ഉണ്ടാകുമെന്ന് ബാങ്ക് സെക്രട്ടറി വിൻസെന്റ് മാത്യു അറിയിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ള ആളുകൾ രാവിലെ തന്നെ ചെടിക്കുളത്ത് എത്തിച്ചേരണമെന്നും അദ്ദേഹം അറിയിച്ചു.
ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ എഴുപത്തഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നീണ്ടു നിൽക്കുന്ന കാലവർഷത്തിന്റെ കെടുതിക്ക് ഇരയായ അനേക രോഗികളുടെ ആശ്വാസത്തിലേക്കായി നാളെ ബാങ്കിന്റെയും കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയുടെയും സഹകരണത്തോടെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് പത്തിരുന്നോളം ഇരുന്നൂറോളം പേര് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പം സൗജന്യ മരുന്ന് വിതരണവും പിന്നെ രക്തദാനവും ഉണ്ട്. അപ്പം ഈ പരിപാടിയിലേക്ക് ആവശ്യമുള്ള എല്ലാ സഹകാരി സുഹൃത്തുക്കളെയും മാന്യ മെമ്പർമാരെയും ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ്. രജിസ്ട്രേഷൻ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ആവശ്യമായ സൗകര്യങ്ങൾ നമ്മൾ വീർപ്പാട് എസ് എൻ കോളേജിൽ വെച്ചാണ് ഈ സ- ഇത് ഒരുക്കിയിട്ടുള്ളത്. അവിടെ കെട്ടിട സൗകര്യം ഉണ്ട്, പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. എല്ലാ സൗകര്യവും ഉള്ളതുകൊണ്ടാണ് ബാങ്കിൽ നിന്ന് കെട്ടിടത്തിൽ നിന്ന് മാറി വീർപ്പാട് എസ് എൻ കോളേജിൽ വെച്ച് ഈ പരിപാടി നടത്തുന്നത്.
പുളിക്കമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററി വെയേഴ്സ്. ഇരിട്ടിയിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ടൈൽസ് വേണോ? അതെ, മുപ്പത്തി അഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ഇരിട്ടിയിലെ പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററി വെയേഴ്സിൽ നിന്നും ലഭിക്കുന്നതാണ്. ടൈൽസ് കൂടാതെ T N T, cement, roofing sheet, square pipe, hardware, electricals, plumbings and paints തുടങ്ങി ഒരു വീട് പണിതുയർത്താൻ ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ലഭ്യമായ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തവണ വ്യവസ്ഥയും ഓൺസൈറ്റ് ഡെലിവറിയും ഞങ്ങളുടെ പ്രത്യേകതകളാണ്. കൂടുതൽ അറിയാൻ പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ, ഏഴൂർ, മാടത്തിൽ, പടിയൂർ and Karikkottakkari. Mobile nine five six zero three one zero one zero one and eight zero seven five one three seven two one eight. പുളിക്കപ്പുറത്ത്, എന്നും നിങ്ങളുടെ വിളിപ്പുറത്ത്.